മാപ്പെന്ന് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഓർമ്മ വരുന്നത് സവർക്കറെ കുറിച്ചാണ്. ആ സവർക്കർ എന്തായിരുന്നു എന്നുള്ളത്.
ഗാന്ധിയുടെ വിപരീതത്തിന്റെ പേരാണ് സവർക്കർ എന്നത്. പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിലും അങ്ങനെ തന്നെയാണ്. കാരണം സെൻട്രൽ ഹാളിൽ ഗാന്ധിയുടെ ചിത്രത്തിന്റെ നേരെ മറുപുറത്താണ് സവർക്കറുടെ ചിത്രം. വാജ്പേയിയുടെ കാലത്ത് അനാച്ഛാദനം ചെയ്ത അന്നൊരു പത്രലേഖനം എഴുതിയത്, ഗാന്ധിക്ക് പുറംതിരിഞ്ഞുകൊണ്ടല്ലാതെ നിങ്ങൾക്ക് സവർക്കറെ വണങ്ങാനാവില്ല. കാരണം ഗാന്ധി മുമ്പോട്ട് വെച്ച ദേശീയതാ ഭാവനയുടെ കേന്ദ്രത്തിൽ ഇൻക്ലൂസിവിറ്റി, ആന്റി ഇമ്പീരിയലിസം എന്നതാണുള്ളതെങ്കിൽ സവർക്കറുടെ ദേശീയതാ സങ്കല്പത്തിൽ എക്സ്ക്ലൂസീവ്നെസ്, പുറന്തള്ളൽ, ഒപ്പം സാമ്രാജ്യത്വ സേവ. അതിന്റെ കഥ ഞാൻ പറയണ്ടല്ലോ. 911 ജൂൺ മാസത്തിലോ മറ്റോ ആണ് മൂപ്പർ ആൻഡമാനിലെത്തുന്നത്. ഡിസംബറിൽ തന്നെ മാപ്പെഴുതി, 6 മാസം. പിന്നെ എഴുതിയ മാപ്പുകളുടെ കഥ ഇങ്ങനെ കിടക്കുന്നുണ്ട്. 7ഓ 8ഓ തവണ മാപ്പെഴുതി. 948 ഗാന്ധി വധിക്കപ്പെട്ടതിന് ശേഷം സവർക്കർ കേസിൽ പ്രതിയായേക്കും എന്ന് തോന്നിയ സമയത്ത് 948 മാർച്ചിൽ ഇന്ത്യ ഗവൺമെന്റിന് മാപ്പെഴുതി കൊടുത്തു. എന്നെ അറസ്റ്റ് ചെയ്യാതിരുന്നാൽ, ഇതൊന്നും ആർക്കും ഓർമ്മയില്ല, എന്നെ അറസ്റ്റ് ചെയ്യാതിരുന്നാൽ എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ പരിപാടികളിൽ നിന്നും എല്ലാ തരത്തിലുള്ള സമുദായ പരിപാടികളിൽ നിന്നും ഞാൻ പൂർണ്ണമായി ജീവിതാന്ത്യം വരെ വിട്ടുനിൽക്കാമെന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റിന് എഴുതി കൊടുത്ത പോലെ തന്നെ പട്ടേലിനും എഴുതി കൊടുത്തു. ഈ മൂപ്പരാണ് വീര സവർക്കർ.